മാധവനെ കാണാൻ വന്നതാണോ മോളെ? അവന് പക്ഷേ ആരെയും കാണാനോ ആരോടും സംസാരിക്കാനോ പറ്റില്ല. പക്ഷേ നമ്മൾ പറയുന്നതെല്ലാം അവന് മനസ്സിലാകും. പ്രതികരിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ. എൻ്റെ മോന് എല്ലാം കേൾക്കുന്നുണ്ട്. ആർദ്രയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള പാർവതിയുടെ ചങ്ക് തകർന്നുള്ള സംസാരം കേട്ട് അവരുടെ നെഞ്ചുലഞ്ഞു. എന്ത് പറഞ്ഞ് ആ അമ്മയെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ നന്ദിനിയും വിശ്വനാഥനും മുഖത്തോട് മുഖം നോക്കി. മോളെ, നീയൊന്ന് പോയി അവനെ കണ്ടിട്ട് വാ, വിശ്വനാഥൻ ആർദ്രയോട് പറഞ്ഞു. വേണ്ട അച്ഛാ, ഈ ഒരവസ്ഥയിൽ എനിക്ക് മാധവേട്ടനെ കാണണ്ട. ആ കിടപ്പ് എനിക്ക് താങ്ങാനാവില്ല. അവളുടെ കണ്ണുകളിൽ സങ്കടം തിങ്ങി. വാക്കുകൾ ഇടമുറിഞ്ഞു. പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തൻ്റെ മകൻ്റെ അവസ്ഥയോർത്ത് അവരുടെ നെഞ്ചു പൊടിഞ്ഞു. അവള്, ആ ഒറ്റൊരുത്തിയാ എൻ്റെ മോനെ ഈ അവസ്ഥയിലാക്കിയത്. അവള് പറഞ്ഞിട്ടാ പാതിരാത്രി ഉറക്കമൊഴിഞ്ഞ് അവൻ വണ്ടി ഓടിച്ചത്. അതുകൊണ്ടല്ലേ ഈ അവസ്ഥ അവന് വന്നത്. ബാങ്കിൽ നിന്നും വന്നാൽ എവിടേക്കും പോകാത്തതാ എൻ്റെ കുഞ്ഞ്. ആ മൂദേവി ഇവിടെ കാല് കുത്തിയ പിന്നെ എൻ്റെ മോൻ്റെ നാശം തുടങ്ങി. എൻ്റെ മോനെ ഈ ഒരവസ്ഥയിലാക്കിയിട്ട് സുഖമായിട്ട് ജീവിക്കാമെന്ന് അവള് കരുതണ്ട. കൊല്ലും ഞാൻ ആ സത്തിനെ. പാർവതിയുടെ സങ്കടം വേഗത്തിൽ ദേഷ്യത്തിലേക്ക് നീങ്ങി. അവൾ തീർത്ഥയെ മനസ്സുകൊണ്ട് ശപിച്ചുകൊണ്ടിരുന്നു. അതെല്ലാം കേട്ട് നിശബ്ദമായി ഇരിക്കുകയാണ് മറ്റുള്ളവർ. കുറച്ചു നേരം തീർത്ഥയ്ക്ക് നേരെ ശാപവാക്കുകൾ ചൊരിഞ്ഞു കഴിഞ്ഞപ്പോൾ പാർവതിക്ക് മനസ്സിൽ ഒരാശ്വാസം ലഭിച്ചു. നിങ്ങളിരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. സാരി തലപ്പ് കൊണ്ട് കണ്ണു തുടച്ച് പാർവതി എഴുന്നേറ്റു. ഒന്നും വേണ്ട ആൻറ്റി, ഞങ്ങൾ ഇറങ്ങുവാ. ആർദ്രയാണ് ആദ്യം എഴുന്നേറ്റത്. അതെന്താ പെട്ടെന്ന് പോകുന്നത്? പാർവതി അന്താളിപ്പോടെ ചോദിച്ചു. അല്ല, വിശ്വേട്ടനൊരു മീറ്റിംഗ് ഉണ്ട്. തനിക്ക് മുഖം തരാതെ നന്ദിനി ആ പറഞ്ഞത് കള്ളമാണെന്ന് പാർവതിക്ക് അവരുടെ ശബ്ദത്തിൽ നിന്നും വ്യക്തമായി. പക്ഷേ എന്തുകൊണ്ട് അവർ കള്ളം പറയുന്നു എന്ന് മാത്രം പാർവതിക്ക് മനസ്സിലായില്ല. ഉം. ഇടയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങ് മോളെ. ഇനിയിപ്പോ അവന് നീ മാത്രമേ ഉള്ളൂ. ആർദ്രയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പാർവതി പറഞ്ഞപ്പോൾ അവൾ വല്ലായ്മയോടെ തലയാട്ടി. വിശ്വനാഥനും നന്ദിനിയും ആർദ്രയും മേലേടത്ത് നിന്നും ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പാർവതിക്ക് വല്ലാത്ത നിരാശ തോന്നി. ആർദ്രമോളായിരുന്നുവെങ്കിൽ ഒരിക്കലും മാധവന് ഇങ്ങനെയൊരു അപകടം പറ്റില്ലായിരുന്നു. അവർ നെടുതായൊന്ന് നിശ്വസിച്ചു. ഇതേ സമയം വിശ്വനാഥന്റെ കാറിൽ ആർദ്രയുടെ കല്യാണക്കാര്യമായിരുന്നു ചർച്ച. തീർത്ഥ പോയ സ്ഥിതിക്ക് ഇനി ആർദ്രയെ മാധവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിരിക്കും പാർവതിയുടെ മനസ്സിലിരിപ്പ്. നന്ദിനി തെല്ലീർഷ്യയോടെ പറഞ്ഞു. അമ്മ, എനിക്കിപ്പോഴും മാധവേട്ടനെ ഇഷ്ടമാണ്. പതിഞ്ഞ ശബ്ദത്തിലുള്ള ആർദ്രയുടെ വാക്കുകൾ കേട്ട് വിശ്വനാഥനും നന്ദിനിയും ഞെട്ടലോടെയാണ് തിരിഞ്ഞു നോക്കിയത്.
ഒരു നിമിഷം അയാളുടെ കയ്യിൽ നിന്നും വണ്ടി പാളുകയും എതിരെ വന്ന വണ്ടി നീട്ടി ഹോണടിക്കുകയും ചെയ്തു. വിശ്വനാഥൻ വേഗം തന്നെ വണ്ടി സൈഡാക്കി. എന്താ നീ പറയുന്നത്? നന്ദിനി പകപ്പോടെ മകളെ നോക്കി. എനിക്ക് മാധവേട്ടനെ ഇപ്പോഴും ഇഷ്ടമാണ്. അച്ഛനെയും അമ്മയെയും നേരിടാനാകാതെ അവൾ തല താഴ്ത്തി. നീ എന്താ ഈ പറയുന്നത്? വല്ല ബോധവുമുണ്ടോ നിനക്ക്? ജീവച്ഛവമായി കിടക്കുന്ന, ഇനി ഉണരുമോ എന്ന് പോലും അറിയാത്ത അവനു വേണ്ടി നിന്റെ ജീവിതം കളയാൻ ഞങ്ങൾക്കാവില്ല. ആണും പെണ്ണുമായിട്ട് ഞങ്ങൾക്ക് നീ മാത്രമേയുള്ളൂ. അത് നീ ആലോചിക്കണം. മറ്റന്നാൾ ഒരു കൂട്ടര് നിന്നെ പെണ്ണ് കാണാൻ വരും. ഞങ്ങളോട് കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് നീ സമ്മതിക്കണം. വിശ്വനാഥന്റെ തൊണ്ടയിടറി. അച്ഛാ, മാധവേട്ടന്റെ സ്ഥാനത്ത് വേറൊരാളെയും കാണാൻ കഴിയാത്തത് കൊണ്ടാണ് മാധവേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ടും ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിച്ചില്ലെങ്കിൽ വേണ്ട, പക്ഷേ വേറൊരാളെ കല്യാണം കഴിക്കാൻ എന്നെ നിർബന്ധിക്കരുത്. ഞാൻ മരിച്ചു കളയും. അവൾ കൈവെള്ളയിൽ മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. അത് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ വിശ്വനാഥനും നന്ദിനിയും മുഖത്തോട് മുഖം നോക്കി. അവരുടെ കണ്ണുകളിൽ ഞെട്ടൽ പ്രകടമായിരുന്നു. നീ ആരെ നോക്കിയിരിക്കാ? നിന്റെ കെട്ടിയോനെയാണോ? ചെറിയമ്മയുടെ പരിഹാസത്തോടെയുള്ള ശബ്ദം കേട്ട് ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്ന തീർത്ഥ ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി. മാധവനെക്കുറിച്ചോർത്തുള്ള വിഷമത്തിലായിരുന്നു അവൾ. ഒരു തവണയെങ്കിലും അവനെയൊന്ന് കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന ആഗ്രഹത്തിലായിരുന്നു അവൾ. അവളുടെ നോട്ടം നോക്കിയേ, ഇത്രയൊക്കെ ആയിട്ടും ഇവളുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. വലിയ കൊമ്പത്തേക്ക് കല്യാണം കഴിച്ചു പോയതല്ലേ, എന്നിട്ടിപ്പോ എന്തായി? കറിവേപ്പില പോലെ അവർ എടുത്തു കളഞ്ഞില്ലേ? ചെറിയമ്മ ഭർത്താവിനെ നോക്കി ചുണ്ടുകൂട്ടി. അയാളുടെ ചുണ്ടിലും പുച്ഛച്ചിരി. രണ്ടാളും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേ, തീർത്ഥ ദേഷ്യത്തോടെ അലറി. പെട്ടെന്നുള്ള അവളുടെ ആ ഭാവമാറ്റത്തിൽ ചെറിയമ്മയും ഭർത്താവും ഒന്ന് പകച്ചുപോയി. നീ ആരാടി ഒച്ചയെടുത്ത് പേടിപ്പിക്കുന്നത്? അമർഷത്തോടെ അവർ അവൾക്കരികിലേക്ക് ചെന്നു. എന്താ ഇവിടെ ബഹളം? ശബ്ദം കേട്ട് ഒരു നേഴ്സ് റൂമിലേക്ക് കയറി വന്നു. ഇവരോടൊന്ന് പുറത്തേക്ക് പോകാൻ പറയുമോ? സങ്കടം ഒതുക്കി പിടിച്ചുകൊണ്ട് അവൾ ആ നേഴ്സിനെ നോക്കി. എന്താ കാര്യം? അവർ മൂന്നു പേരെയും നോക്കി. ഞങ്ങൾക്കറിയില്ല മോളെ. ഇവൾക്കും ഇവളുടെ കെട്ടിയോനും അപകടം പറ്റി. അപകടം പറ്റിയത് ഇവളുടെ ജാതകത്തിലെ ദോഷം കൊണ്ടാണെന്ന് പറഞ്ഞ് ചെക്കന്റെ വീട്ടുകാർ ചെക്കനെയും കൊണ്ടുപോയി. ഇവളെ കറിവേപ്പില പോലെ ഇവിടെ തള്ളുകയും ചെയ്തു. ഇവളെ നോക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. ഇവളുടെ അച്ഛന്റെ രണ്ടാമത്തെ ഭാര്യയാ ഞാൻ. എന്നിട്ടും സ്വന്തം അമ്മയെപ്പോലെ പാലക്കാട് നിന്നും ഓടിപ്പിടിച്ച് വന്നപ്പോൾ ഇവൾക്ക് ഞങ്ങളെ കണ്ടുകൂടാ. ചെറിയമ്മ വിഷമം ഭാവിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, എന്തായാലും നിങ്ങൾ കുറച്ചു നേരം പുറത്തേക്ക് നിൽക്ക്. ചെറിയമ്മ പറഞ്ഞത് അത്രയും വിശ്വാസത്തിലെടുക്കാതെ നേഴ്സ് പറഞ്ഞു. എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ചെറിയമ്മയും ഭർത്താവും പുറത്തേക്ക് പോയി. എന്താ പ്രശ്നം? ആ നേഴ്സ് തീർത്ഥയുടെ അരികിലേക്ക് വന്നു.
ഞാൻ എന്നാ ഡിസ്ചാർജ് ആവുന്നത്? സങ്കടം കാരണം പലപ്പോഴും അവളുടെ വാക്കുകൾ പതറിപ്പോകുന്നുണ്ട്. കണ്ണുകളിൽ വേദന തളം കെട്ടി. ഒന്നിറുകെ പൊട്ടിക്കരയാൻ അവൾ അതിയായി ആഗ്രഹിച്ചു. ഈ ആഴ്ച എന്തായാലുമില്ല. ഇടത്തെ കാലിന്റെ ഫ്രാക്ചർ കുറച്ച് സീരിയസ് ആണ്. തിങ്കളാഴ്ച പുറത്തുനിന്നും ഒരു ഡോക്ടർ വരുന്നുണ്ട്. അദ്ദേഹത്തെ കൂടി കാണിച്ചിട്ടാവും ഡിസ്ചാർജ് കാര്യങ്ങൾ തീരുമാനിക്കുക. നേഴ്സ് അവളുടെ കയ്യിലുണ്ടായിരുന്ന ഡ്രിപ്പിന്റെ ഫ്ലോ കുറച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ കണ്ണുനീർ നനവുള്ള കണ്ണുകളിൽ ആശ്വാസത്തിന്റെ തിളക്കം. നീ എന്താ പാർവതി ഈ പറയുന്നത്? തിരിഞ്ഞ് പാർവതിയെ നോക്കിയ മഹിയുടെ കണ്ണുകളിൽ ഞെട്ടൽ. ആർദ്രമോൾക്ക് വേറെ കല്യാണം ആലോചിക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അവരോട് നമുക്ക് ചോദിച്ചു വെക്കാം. എന്നായാലും നമ്മുടെ മാധവ് കോമയിൽ നിന്നും എഴുന്നേൽക്കുമല്ലോ. അപ്പോൾ എന്തായാലും അവനൊരു കൂട്ട് വേണ്ടേ? പാർവതി കണ്ണുകൾ തുടച്ചു. അപ്പോ തീർത്ഥയോ? മഹിയുടെ നെറ്റിയിൽ ചുളിവ് വീണു. അവളുടെ പേര് പോലും മിണ്ടിപ്പോകരുത്. അസത്ത്, നശൂലം, എൻ്റെ മകൻ്റെ ജീവിതം നശിപ്പിച്ചവൾ. പാർവതി ദേഷ്യം കൊണ്ട് വിറച്ചു. എന്തൊക്കെ പറഞ്ഞാലും അവൾ അവൻ്റെ ഭാര്യയാണ്. ഡിവോഴ്സ് ആവാതെ എങ്ങനെയാണ് ആർദ്രയുമായുള്ള വിവാഹം നടത്തുന്നത്? അത് മാത്രമല്ല, അതിന് വിശ്വനും നന്ദിനിയും സമ്മതിക്കുമോ? ഇനിയിപ്പോ അവർ സമ്മതിച്ചാൽ തന്നെ മാധവ് അതിന് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മഹി ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുന്ന പാർവതിയുടെ മുഖത്തേക്ക് നോക്കി. അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം. ഏട്ടൻ എങ്ങനെയെങ്കിലും നമ്മുടെ കണ്ണനെ ഉണർത്താൻ നോക്ക്. അതിപ്പോ നമുക്കുള്ളതെല്ലാം വിറ്റ് തുലച്ചിട്ടാണെങ്കിലും വേണ്ടിയില്ല. അവനൊന്ന് കണ്ണു തുറന്നാൽ മതി. അമ്മയൊന്നൊന്ന് വിളിച്ചാൽ മതി. പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവർ മുഖം പൊത്തിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഭാര്യയെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്നറിയാതെ മഹി അവരെ ചേർത്ത് പിടിച്ചു. അയാളുടെ നെഞ്ചിലും സങ്കടക്കടൽ അലതല്ലുന്നുണ്ടായിരുന്നു. ഇരുവരുടെയും മനസ്സിൽ ചെറുപ്പം മുതലുള്ള മാധവിൻ്റെ ഓരോ നിമിഷങ്ങൾ തെളിഞ്ഞു വന്നു. മകൻ്റെ വിധിയോർത്ത് അവർ ഉരുകി. ആരു വരുമെന്നോർത്താണ് നീ ഈ കാത്തിരിക്കുന്നത്? ഇപ്പോഴെങ്കിലും ഇറങ്ങിയാലേ രാത്രിയാവുന്നതിന് മുന്നേ അങ്ങോട്ടെത്താൻ പറ്റൂ. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന തീർത്ഥയുടെ തോളിൽ ശക്തിയായി പിടിച്ചുലച്ചുകൊണ്ട് ചെറിയമ്മ പറഞ്ഞു. ഞാൻ എങ്ങോട്ടുമില്ല. പോവേണ്ടവർക്ക് പോകാം. അവരുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. രണ്ട് കാലും ഒടിഞ്ഞു തൂങ്ങിയിട്ടും അവളുടെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. നാശം പിടിച്ചവൾ. വെറുതെയല്ല തന്തയും തള്ളയും നേരത്തെ അങ്ങ് പോയത്. ഇപ്പോ കെട്ടിയവനും. ഇനി ആരെ കൊലയ്ക്ക് കൊടുക്കാനാണ് നിന്റെ ഉദ്ദേശം? അവർ അരിശത്തോടെ പിറുപിറുത്തു. ഒരു ലക്ഷം രൂപ തരാം. ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോവുമോ? ഇനി എന്നെ അന്വേഷിച്ച് വരാതിരിക്കുമോ? അവരെ നോക്കി കൈകൂപ്പിക്കൊണ്ട് തീർത്ഥ അമർഷത്തോടെ പറഞ്ഞു. ഒരു ലക്ഷം രൂപ എന്ന് കേട്ടതും ചെറിയമ്മയുടെയും അവരുടെ ഭർത്താവിൻ്റെയും കണ്ണുകൾ മിഴിഞ്ഞു. ഇരുവരും പരസ്പരം നോക്കി. ഒരു ഒരു ലക്ഷം രൂപയോ? അതിനവര് നിനക്ക് പൈസ തന്നോ? ചെറിയമ്മയുടെ ശബ്ദത്തിൻ്റെ ശൈലി മാറി. അത് നിങ്ങൾ എന്തിനാ അന്വേഷിക്കുന്നത്? നിങ്ങൾക്ക് പൈസ കിട്ടിയാൽ പോരെ? അവരുടെ കണ്ണുകളിലെ പൈസയോടുള്ള ആർത്തി കണ്ട് തീർത്ഥയ്ക്ക് അറപ്പ് തോന്നി.
നീയൊന്നിങ്ങ് വന്നേ. ചെറിയമ്മയുടെ ഭർത്താവ് അവരെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവർ പോയതും തീർത്ഥ ദീർഘമായി നിശ്വസിച്ചു. ഇനിയെന്ത്? മര്യാദക്കൊന്ന് എഴുന്നേറ്റ് നടക്കാൻ ഇനിയും മാസങ്ങൾ വേണ്ടിവരും. ശിവു, അവളിതെല്ലാം അറിഞ്ഞാൽ സഹിക്കില്ല എൻ്റെ കുഞ്ഞ്. മാധവേട്ടൻ, അദ്ദേഹത്തെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. പുറത്തേക്ക് പോകാൻ തോന്നിയ ആ രാത്രിയെ അവൾ മനസ്സുകൊണ്ട് ശപിച്ചു. ഇരുൾ മൂടിയ ഭാവി തന്നെ നോക്കി പല്ലിളിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ ജനലിലൂടെ കാണുന്ന ശൂന്യമായ ആകാശത്തേക്ക് നോക്കി. അവളുടെ മനസ്സ് പോലെ പൊള്ളി നീറി നീറി നിൽക്കുകയാണ് ആകാശം. ഒരു കാക്കത്തണൽ പോലും ഇല്ലാതെ ചുട്ടു നീറുന്നു. അപ്പോഴേക്കും ചെറിയമ്മയും ഭർത്താവും അകത്തേക്ക് വന്നു. അല്ലെങ്കിലും ഈ ശകുനപ്പിഴയെ കെട്ടിച്ചുമന്ന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് എന്താ കാര്യം? ഞങ്ങൾക്ക് കൂടി ദോഷമാണ്. പൈസ തന്നാ ഞങ്ങളങ്ങ് പൊയ്ക്കോളാം. നീ എങ്ങോട്ടാ എന്ന് വെച്ചാ നിന്റെ കാര്യം നോക്കിപ്പോ. അഴിഞ്ഞാടി നടന്നിട്ടല്ലേ ശീലമുള്ളൂ. ഇനി അങ്ങോട്ട് കൊണ്ടുചെന്ന് നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കണ്ട. ചെറിയമ്മയുടെ മുനവെച്ച വാക്കുകൾ കൂരമ്പുകൾ പോലെ മനസ്സിൽ തുളഞ്ഞു കയറി രക്തം പൊടിയുന്നുണ്ടെങ്കിലും തീർത്ഥ കരയാതെ ഫോൺ എടുത്ത് അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തു. അക്കൗണ്ടിൽ പൈസ വന്ന മെസ്സേജ് കണ്ടതും ചെറിയമ്മയുടെയും ഭർത്താവിൻ്റെയും കണ്ണുകൾ വിടർന്നു. ഇനിയിപ്പോ നടക്കാൻ പാങ്ങായി കഴിഞ്ഞാൽ അടുത്ത പുളിങ്കൊമ്പ് നോക്കി പോകും അല്ലേ? കാണാൻ സുന്ദരിയായതുകൊണ്ട് ഏതാണും വീഴും. നാണം കെട്ട സാധനം. പിറുപിറുത്തുകൊണ്ട് ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി പോകുന്നവരെ എരിയുന്ന മിഴികളോടെ തീർത്ഥ നോക്കി. നൊന്തു പ്രസവിച്ച മോള് എവിടെയാണെന്ന് പോലും അന്വേഷിക്കാത്ത പൈസയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ശവം. വെറുപ്പോടെ അവൾ പിറുപിറുത്തു. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായ തീർത്ഥ നേരെ പോയത് മേലേടത്തേക്കാണ്. ഒരു നോക്കെങ്കിലും മാധവിനെ കാണാമെന്നൊരു പ്രതീക്ഷ അവളുടെ മനസ്സിൽ മുനിഞ്ഞു കത്തുന്നുണ്ടായിരുന്നു. മേലേടത്തെ ഗേറ്റിന് മുന്നിൽ ഓട്ടോറിക്ഷയിൽ നിന്നും വാക്കറിലിറങ്ങിയ തീർത്ഥ ഒരു നിമിഷം ആ ഗേറ്റിന് മുന്നിൽ നിന്നു. പിന്നെ ആരെന്ത് പറഞ്ഞാലും എന്ത് തന്നെ സംഭവിച്ചാലും മാധവിനെ കണ്ടിട്ടേ പോകൂ എന്നൊരു തീരുമാനം മനസ്സിലുറപ്പിച്ചുകൊണ്ട് പതിയെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് നടന്നു. വീടിന് മുൻപിലെത്തിയപ്പോൾ പഴയ ഓർമ്മകൾ അവളുടെ കൺപീലികളെ നനയിച്ചു. മാധവൻ്റെ മുഖം മനസ്സിൽ മിഴിവോടെ തെളിഞ്ഞു. ഈ വീടിനുള്ളിൽ അവനുണ്ടെന്നുള്ള അറിവിൽ അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. ഇനിയൊരു നിമിഷം പോലും അദ്ദേഹത്തെ കാണാതെ തനിക്ക് ജീവിക്കാനാവില്ലെന്ന് അവൾക്ക് തോന്നി. വാക്കറിൽ പിടിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറാൻ ശ്രമിച്ചെങ്കിലും അതിനാവാതെ അവൾ തളർച്ചയോടെ ഒതുക്കിലിരുന്നു. എന്ത് വിധിയാ ഭഗവാനെ ഇത്? ഇതിലും ഭേദം എൻ്റെ ജീവനങ്ങ് എടുക്കായിരുന്നില്ലേ? അവൾ വിങ്ങിക്കരഞ്ഞു. ജനലിലൂടെ ഉമ്മറത്താരോ ഇരിക്കുന്നത് കണ്ട് ഹാളിലിരിക്കുകയായിരുന്ന ചിന്നു വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ഉമ്മറത്തെ പടികളിൽ ഒന്നിൽ കൈവെള്ളയിൽ മുഖമമർത്തി കരയുന്ന തീർത്ഥയെ കണ്ട് അവളുടെ മുഖം വലിഞ്ഞു മുറുകി. ഡീ! ചിന്നുവിൻ്റെ അലർച്ച കേട്ട് തീർത്ഥ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി.